നമസ്കാരം. മഞ്ഞുമൂടിയ കൊടുമുടികളും അഗാധമായ താഴ്വരകളും നിറഞ്ഞ ഹിമാലയം എന്നും അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ്. എന്നാൽ ഈ പർവ്വത നിരകൾക്കിടയിൽ കേവലം ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കപ്പുറം കാലത്തിന് സ്പർശിക്കാനാവാത്ത ഒരു രഹസ്യ ലോകമുണ്ടെന്ന് പുരാതന ഗ്രന്ഥങ്ങളും ടിബറ്റൻ ഐതിഹ്യങ്ങളും നമ്മോട് പറയുന്നു. അതാണ് ജ്ഞാൻഖഞ്ച്. മരണമില്ലാത്ത സിദ്ധന്മാരും യോഗികളും വസിക്കുന്ന സിദ്ധാശ്രമം എന്നും ശംഭാല എന്നും അറിയപ്പെടുന്ന ഈ പ്രദേശം ഭൗതിക ലോകത്തിന്റെ കണ്ണുകൾക്ക് അദൃശ്യമാണെന്നാണ് പറയപ്പെടുന്നത്. ഉപഗ്രഹങ്ങൾക്കോ ആധുനിക മാപ്പുകൾക്കോ കണ്ടെത്താനാവാത്ത ഈ നിഗൂഢ ഭൂമിയിലേക്ക് വഴി തുറക്കുന്നത് കഠിനമായ തപസ്സും ആത്മീയമായ ഉന്നതിയും കൈവരിച്ചവർക്ക് മാത്രമാണത്രേ. ഹിമാലയത്തിന്റെ ഹൃദയഭാഗത്ത് എവിടെയോ സ്ഥിതി ചെയ്യുന്ന ഈ പ്രകാശത്തിന്റെ നഗരത്തെക്കുറിച്ചുള്ള നിഗൂഢതകളും ഐതിഹ്യങ്ങളും തേടിയുള്ള ഒരു അന്വേഷണമാണിത്. മനുഷ്യന്റെ കണ്ണ് വെട്ടിച്ച് യോഗാചാര്യന്മാരും സന്യാസികളും എത്തിച്ചേരുന്ന ഹിമാലയത്തിലെ ഒരു പ്രദേശം. ഇവിടെ എത്തുന്ന മനുഷ്യന്മാർക്ക് മരണമില്ലത്രേ. അതെ, കാലന് കടന്നു വരാൻ പോലുമാകാത്ത ഹിമാലയത്തിലെ ആ നിഗൂഢ സ്ഥലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇടമാണ് ഹിമാലയം. മറ്റിടങ്ങളെക്കാൾ വേഗത്തിൽ സമയം സഞ്ചരിക്കുന്നതും വേഗത്തിൽ പ്രായമാകുന്നതുമെല്ലാം ഹിമാലയത്തിന്റെ മാത്രം പ്രത്യേകതകളാണ്. ഹിമാലയം എല്ലാ യാത്രാപ്രേമികളുടെയും പ്രിയപ്പെട്ട ഇടമാണെങ്കിലും എല്ലാം ഉപേക്ഷിച്ച് അർത്ഥം തേടിയുള്ള യാത്രയിൽ ഇവിടെ എത്തിച്ചേരുന്നവർ നന്നേ കുറവായിരിക്കും. കാത്തിരിക്കുന്നവരെ എല്ലാം വിട്ടെറിഞ്ഞ് നിലനിൽപ്പിന്റെ അർത്ഥം അന്വേഷിച്ച് യാത്രയിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന നിരവധി മനുഷ്യർ ഈ ഹിമവാന്റെ നെഞ്ചിലേക്ക് അണയാനെത്താറുണ്ട്. ഇതുവരെ മനുഷ്യൻ കണ്ടതിലും അറിഞ്ഞതിലും അപ്പുറമാണ് ഓരോ ഹിമാലയൻ യാത്രകളും നമുക്ക് സമ്മാനിക്കുന്നത്. മനസ്സിനെ ഇത്രത്തോളം ഫ്രഷായി നിർത്താൻ മറ്റേതിടത്തിനാണ് സാധിക്കുക? ഹിമാലയത്തിന് ഭംഗി നൽകുന്നത് കാഴ്ച മാത്രമല്ല, ആ ഹിമസാനുക്കളോട് മനുഷ്യൻ കൂട്ടിച്ചേർത്ത കഥകളും കൂടിയാണ്. ഇവിടുത്തെ കഥകളും മിത്തുകളും നിറം നൽകിയ ഒരിടമാണ് ജ്ഞാൻഖഞ്ച്. ഹിമാലയത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിൽ ഒന്നായാണ് ജ്ഞാൻഖഞ്ച് അറിയപ്പെടുന്നത്. മരണമില്ലാത്ത മനുഷ്യർ ജീവിക്കുന്ന നാട്, സിദ്ധാശ്രമം എന്നും ജ്ഞാൻഖഞ്ചിന് പേരുണ്ട്. പല ഋഷിവര്യന്മാരും മരണമില്ലാത്തവരായി ഇവിടെ വസിക്കുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. മഞ്ഞുമൂടിയ കൊടുമുടികളും അഗാധമായ താഴ്വരകളും നിറഞ്ഞ ഹിമാലയം എന്നും അത്ഭുതങ്ങളുടെ കലവറയാണ്. എന്നാൽ ഈ പർവ്വത നിരകൾക്കിടയിൽ കേവലം ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കപ്പുറം കാലത്തിന് സ്പർശിക്കാനാവാത്ത ഒരു രഹസ്യ ലോകമുണ്ടെന്ന് പുരാതന ഗ്രന്ഥങ്ങളും ടിബറ്റൻ ഐതിഹ്യങ്ങളും നമ്മോട് പറയുന്നു. അതാണ് ജ്ഞാൻഖഞ്ച്. മരണമില്ലാത്ത സിദ്ധന്മാരും യോഗികളും വസിക്കുന്ന സിദ്ധാശ്രമം എന്നും ശംഭാല എന്നും അറിയപ്പെടുന്ന ഈ പ്രദേശം ഭൗതിക ലോകത്തിന്റെ കണ്ണുകൾക്ക് അദൃശ്യമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഉപഗ്രഹങ്ങൾക്കോ ആധുനിക മാപ്പുകൾക്കോ കണ്ടെത്താനാവാത്ത ഈ നിഗൂഢ ഭൂമിയിലേക്ക് വഴി തുറക്കുന്നത് കഠിനമായ തപസ്സും ആത്മീയമായ ഉന്നതിയും കൈവരിച്ചവർക്ക് മാത്രമാണ്. ഹിന്ദു പുരാണങ്ങളിലും ടിബറ്റൻ ബുദ്ധമത ഗ്രന്ഥങ്ങളിലും പരാമർശിക്കപ്പെടുന്ന ഈ അതീന്ദ്രിയ ലോകം സാധാരണ മനുഷ്യർ കാണുന്ന മൂന്ന് മാനങ്ങൾക്കും അപ്പുറത്താണെന്ന് കരുതപ്പെടുന്നു. നൂറുകണക്കിന് വർഷങ്ങൾ ജീവിക്കുന്ന യോഗികളും മഹർഷിമാരും ഇവിടെ വസിക്കുന്നുണ്ടെന്നും ലോകത്തിന്റെ ഗതി നിയന്ത്രിക്കുന്നത് ഇവരാണെന്നുമാണ് സങ്കല്പം. പാശ്ചാത്യ ലോകത്ത് ഷാങ്ഗ്രില എന്ന പേരിൽ പ്രശസ്തമായ ഈ സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ജെയിംസ് ഹിൽട്ടൺ എഴുതിയ ലോസ്റ്റ് ഹൊറൈസൺ എന്ന നോവലിലൂടെയാണ് ആഗോള ശ്രദ്ധ നേടിയത്. കൈലാസ പർവ്വതത്തിന് വടക്ക് ടിബറ്റൻ പീഠഭൂമിയിൽ എവിടെയോ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന ഈ ലോകം ഒരു താമരപ്പൂവിന്റെ ആകൃതിയിലാണത്രേ. പ്രശസ്ത പണ്ഡിതനായ ഗോപിനാഥ് കവിരാജിനെ പോലുള്ളവർ തന്റെ കൃതികളിൽ ജ്ഞാൻഗഞ്ചിനെ കുറിച്ചും അവിടുത്തെ ജ്ഞാനികളെക്കുറിച്ചും വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ ആത്മീയ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും മാനവരാശിയെ ഉന്നതിയിലേക്ക് നയിക്കുകയുമാണ് ഈ നിഗൂഢ ലോകത്തിന്റെയും അവിടെ വസിക്കുന്ന സിദ്ധന്മാരുടെയും പ്രധാന ലക്ഷ്യം. ശാസ്ത്രത്തിന് ഇന്നും പിടികിട്ടാത്ത ഹിമാലയത്തിലെ ഈ വലിയ രഹസ്യം അന്വേഷികളും സഞ്ചാരികളും ഒരുപോലെ കൗതുകത്തോടെ കാണുന്നു. ഹിമാലയത്തിൽ ആർക്കും എത്തിപ്പെടുവാൻ സാധിക്കാത്ത ഒരിടത്താണ് സിദ്ധാശ്രമം സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വാസം. തെക്കെന്നോ വടക്കെന്നോ കിഴക്കെന്നോ പടിഞ്ഞാറെന്നോ ഒരു പ്രത്യേക ദിശ ഈ സ്ഥലത്തിന് പറയാനാവില്ല. മാത്രവുമല്ല, സാധാരണക്കാരായ മനുഷ്യർക്ക് ഇവിടെ ഒരിക്കലും എത്തിച്ചേരാൻ കഴിയില്ലെന്നുമാണ് പറയപ്പെടുന്നത്. ചില ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഇവിടേക്കുള്ള വഴിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടെങ്കിലും അത് അവ്യക്തമാണ്. അടുക്കുംതോറും അകലം കൂടുന്ന ഇടമായിട്ടാണ് ഈ പ്രദേശത്തെ പലരും വിലയിരുത്തുന്നത്. രാമായണത്തിലും മഹാഭാരതത്തിലും മറ്റു ചില യോഗിമാരുടെ കൃതികളിലുമെല്ലാം ഹിമാലയത്തിലെ അജ്ഞാത ദേശത്തെക്കുറിച്ചും ഇവിടുത്തെ നിഗൂഢതകളെക്കുറിച്ചും പറയുന്നുണ്ട്. ശംബാല എന്നും ശംഗ്രീല എന്നും ഈ ഇടത്തിന് പേരുണ്ട്. ടിബറ്റിൽ കൈലാസ് മാനസ സരോവരത്തിന് വടക്കു ഭാഗത്തായി ജ്ഞാൻഗഞ്ച് സ്ഥിതി ചെയ്യുന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. മാത്രവുമല്ല, വിഷ്ണുവിന്റെ പത്താം അവതാരമായ കൽക്കിയുടെ ജന്മം ഇവിടെയാണ് നടക്കുക എന്നും പറയപ്പെടുന്നു. ജ്ഞാൻഗഞ്ചിന് പ്രശസ്തി നൽകുന്നത് ആ പ്രദേശത്തിന്റെ അമരത്വമാണെന്നതിൽ തർക്കമില്ല. മരണത്തിന് സ്പർശിക്കാനാകാത്ത മനുഷ്യരുടെ നാടാണിത്. കാലരവിടേക്ക് പ്രവേശനമില്ലെന്നതാണ് ചുരുക്കം. മരണമില്ലാത്തവരുടെ നാട് എന്നാണ് ജ്ഞാൻഗഞ്ച് അറിയപ്പെടുന്നത് പോലും. മരണത്തിന് അടിമപ്പെടാത്ത ജീവനാണ് അവിടെയുള്ളത്. ഇവിടുത്തെ ഋഷിമാർക്കും താപസർക്കും ഒന്നും മരണമില്ലത്രേ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനിച്ചവർ പോലും അവിടെ കഴിയുന്നുണ്ട്. അതേസമയം ജ്ഞാൻഗഞ്ച് എന്നൊന്നില്ല, വെറും സങ്കല്പമാണ് എന്ന് വാദിക്കുന്നവരുമുണ്ട്. അതിനായി അവർ പറയുന്നത് ശാസ്ത്രത്തിന് ഇങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. സാറ്റലൈറ്റുകളും ആധുനിക മാപ്പിംഗ് ടെക്നോളജികളും ഉപയോഗിച്ചിട്ടും ഇങ്ങനെ ഒരു ഇടത്തിന്റെ ഒരു തെളിവും കണ്ടെത്താനായില്ല. കണ്ടെത്തുവാൻ സാധിക്കില്ല എന്ന് പറയുമ്പോഴും പല യോഗികളും ഇവിടെ പോയിട്ടുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ആത്മീയതയും മരണമില്ലായ്മയും മാത്രമുള്ള ഇവിടുത്തെ പല പ്രത്യേകതകളും അവർ വിവരിച്ചിട്ടുണ്ട്. ആത്മീയ നേതാവായിരുന്ന ഗുരു സായി കാക്ക പല തവണ ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ടത്രേ. ഭൂമിയിലല്ല, തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ഗ്രഹത്തിലാണ് ജ്ഞാൻഗഞ്ച് സ്ഥിതി ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇംഗ്ലീഷ് ആർമി ഓഫീസറായിരുന്ന എൽ പി ഫാറൽ എന്നയാളും ജ്ഞാൻഗഞ്ചിൽ പോയിട്ടുണ്ടത്രേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് അദ്ദേഹം ഇവിടം സന്ദർശിച്ചതത്രേ. സിദ്ധനായിരുന്ന ഗോപിനാഥ് കവിരാജ് അദ്ദേഹത്തിന്റെ കൃതിയായ സിദ്ധഭൂമി ജ്ഞാൻഗഞ്ചിൽ ഈ പ്രദേശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്ന സ്വാമി വിശുദ്ധാനന്ദ ഇവിടം സന്ദർശിച്ചുവെന്നും അവിടെ വെച്ച് അദ്ദേഹം സൂര്യവിജ്ഞാൻ അഥവാ സോളാർ സയൻസിനെ കുറിച്ച് പറഞ്ഞുവെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഒരിക്കൽ ദലൈലാമയോട് ജ്ഞാൻഗഞ്ചിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ആളുകൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്ന ഒരിടമായല്ല ഇതിനെ വിശദീകരിച്ചത്. അത് സ്വർഗമല്ല, മറിച്ച് മനുഷ്യമണ്ഡലത്തിലെ ശുദ്ധമായ ദേശമാണ് എന്നും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി.
കർമ്മബന്ധങ്ങൾ വഴി മാത്രമേ ഇവിടെ എത്തിച്ചേരുവാൻ സാധിക്കൂ. ഹിമാലയത്തിലെ അനശ്വര ജീവികൾ വസിക്കുന്ന നഗരത്തിലെ പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ലോകത്തിന്റെ വിധി അവർ സൂക്ഷ്മമായി നയിക്കുന്നു അത്രേ. തീർച്ചയായും ജ്ഞാൻഗഞ്ച് വെറുമൊരു സങ്കല്പമല്ലെന്നും അവിടം സന്ദർശിച്ചിട്ടുണ്ടെന്നും അല്ലെങ്കിൽ അവിടുത്തെ ഗുരുക്കന്മാരുമായി സമ്പർക്കം പുലർത്തിയിട്ടുണ്ടെന്നും അവകാശപ്പെട്ട പ്രമുഖരായ ചില വ്യക്തികളുണ്ട് കേട്ടോ. ജ്ഞാൻഗഞ്ചിനെ കുറിച്ചുള്ള അറിവുകൾ ലോകത്തിന് നൽകിയവരിൽ ഏറ്റവും പ്രമുഖൻ ബംഗാളി പണ്ഡിതനും യോഗിയുമായിരുന്ന മഹോപാധ്യായ ഗോപിനാഥ് കവിരാജാണ്. തന്റെ ഭാരതീയ സാധനയുടെ ധാര എന്ന പുസ്തകത്തിലൂടെ അദ്ദേഹം ഈ നിഗൂഢ ലോകത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. തന്റെ ഗുരുവായിരുന്ന വിശുദ്ധാനന്ദ പരമഹംസർ ജ്ഞാൻഗഞ്ചിൽ ദീർഘകാലം താമസിച്ച് യോഗാഭ്യാസവും സൂര്യവിദ്യയും അഭ്യസിച്ചുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. വായുവിൽ നിന്ന് സുഗന്ധം സൃഷ്ടിക്കാനും വസ്തുക്കളെ രൂപപ്പെടുത്താനുമുള്ള സിദ്ധി വിശുദ്ധാനന്ദ പരമഹംസർക്ക് ലഭിച്ചത് അവിടെ നിന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു പ്രമുഖൻ ആധുനിക യോഗികളിൽ ശ്രദ്ധേയനായ സ്വാമി രാമ ആണ്. തന്റെ വിശ്വപ്രസിദ്ധമായ Living with the Himalayan Masters എന്ന പുസ്തകത്തിൽ ഹിമാലയത്തിലെ അതീന്ദ്ര ശക്തികളുള്ള യോഗികളെക്കുറിച്ചും അവരുടെ വാസസ്ഥലങ്ങളെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ജ്ഞാൻഗഞ്ച് എന്ന പേര് നേരിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും സാധാരണ മനുഷ്യർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സിദ്ധാശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നു. കൂടാതെ പരമഹംസ യോഗാനന്ദന്റെ ഒരു യോഗിയുടെ ആത്മകഥയിൽ പരാമർശിക്കുന്ന മരണമില്ലാത്ത യോഗി മഹാവതാർ ബാബാജി വസിക്കുന്നത് ജ്ഞാൻഗഞ്ചിലാണെന്ന് പല അനുയായികളും വിശ്വസിക്കുന്നു. ബാബാജിയെ നേരിട്ട് കണ്ടുമുട്ടിയ ശിഷ്യന്മാർ വിവരിക്കുന്നത് അദ്ദേഹം ഹിമാലയത്തിലെ അദൃശ്യമായ ഒരു പുണ്യഭൂമിയിൽ നിന്നാണ് വരുന്നതെന്നാണ്. ഇതുകൂടാതെ ടിബറ്റൻ ബുദ്ധമതത്തിലെ പല ലാമമാരും തങ്ങളുടെ ധ്യാനാവസ്ഥയിൽ ശംഭാല അഥവാ ജ്ഞാൻഗഞ്ച് സന്ദർശിക്കാറുണ്ടെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഹിമാലയൻ യാത്രകൾ നടത്തിയ റഷ്യൻ ചിത്രകാരനും ദാർശനികനുമായ നിക്കോളാസ് റോറിച്ച് ശംഭാലയെക്കുറിച്ച് അവിടുത്തെ പ്രാദേശിക ജനതയിൽ നിന്ന് ലഭിച്ച അറിവുകൾ തന്റെ ഡയറി കുറിപ്പുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചവരെല്ലാം ഒരേപോലെ പറയുന്നത് ഇത് ഭൗതികമായ ഒരു യാത്രയേക്കാൾ ആത്മീയമായ ഒരു ഉണർവിലൂടെ മാത്രം പ്രാപ്യമാകുന്ന ഒരിടമാണെന്നാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.